പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും പരിശുദ്ധമായ റമളാനിന്റെ സന്തോഷത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്നവരാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ഒരുപാട് തെറ്റുകളും ഒരുപാട് കുറ്റങ്ങളെല്ലാം നമ്മൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരുന്നവരാണ്. ആ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് ചെയ്തു തരും. അതിന് നമ്മൾ ചെയ്യേണ്ടുന്നൊരു കാര്യമുണ്ട്, അള്ളാഹുവിലേക്ക് നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് നമ്മൾ തൗബ ചെയ്യുക. ഞാനും നിങ്ങളൊക്കെ പറയുന്നൊരു വാക്കുണ്ട്, നമ്മൾ ഒരുപാട് തെറ്റുകൾ നമ്മൾ ചെയ്തിട്ടില്ലേ, ഒരുപാട് കുറ്റങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ലേ? അപ്പൊ ആ തെറ്റുകുറ്റങ്ങളൊക്കെ ഒരുപാടുള്ളപ്പോ നമ്മൾ എങ്ങനെയാണ് അള്ളാഹുവിലേക്ക് തൗബ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുന്നത്? എങ്ങനെയാണ് അള്ളാഹു താല സ്വീകരിക്കുന്നത്? എങ്ങനെയാണ് അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ കരയുന്നത്? അള്ളാഹ് പറയാണ്, നിങ്ങൾ ചോദിച്ചോ, ഉദ്വാനി, നിങ്ങൾ എന്നോട് ചോദിക്കാൻ അള്ളാഹ് പറയാണ്, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാമെന്ന്. അള്ളാഹു അടിമകൾക്ക് പുറത്തു തരുന്ന ഉടമയാണ്. ആ റബ്ബിലേക്ക് നമ്മൾ നല്ല മനസ്സോടുകൂടിയിട്ട് നമ്മൾ ചോദിച്ചുകൊണ്ട് മുന്നോട്ട് വരുമ്പോ അള്ളാഹു നമ്മളെ തട്ടിക്കളയില്ലല്ലോ, അള്ളാഹു നമ്മളെ സങ്കടത്തിലാക്കില്ലല്ലോ. പ്രിയപ്പെട്ട ഉമ്മമാരോട് ഉപ്പമാരോട് ഞാൻ ഒന്ന് പഠിപ്പിച്ചു തരാം. നിങ്ങളപ്പോ ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ നിങ്ങളപ്പോ ദുആ ചെയ്താലും അള്ളാഹുവേ, എൻ്റെ നഫ്സിനോട് ഒരുപാട് തെറ്റുകൾ ചെയ്തവനാണ്, ചെയ്തവളാണ്, അതുകൊണ്ട് റബ്ബേ നീ എനിക്ക് മാപ്പ് തരണമെന്ന് പറയുന്നതിനോടൊപ്പം ഖുർആനിന്റെ ഒരായത്തുണ്ട്, റബ്ബി ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർ ലീ. അള്ളാഹുവിലേക്ക് നമ്മൾ ചോദിക്കുകയാണ്, റബ്ബി റബ്ബി ഇന്നി ളലംതു നഫ്സി, എന്നെ പടച്ചു പരിപാലിക്കുന്ന തമ്പുരാനെ, എൻ്റെ നഫ്സിനോട് ഞാൻ ഒരുപാട് അതിക്രമങ്ങൾ ചെയ്തു പോയി, ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി, ഒരുപാട് കുറ്റങ്ങൾ ചെയ്തു പോയി, അതുകൊണ്ട് ഫഗ്ഫിർ ലീ, നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ, നീ എനിക്ക് മാപ്പ് തരണേ അല്ലാ. മുഅ്മിനീങ്ങളെ, നമ്മളെ കൊണ്ട് പറ്റില്ലേ? നമ്മളെല്ലാവരും ചൊല്ലുക. സാധാരണ നമ്മൾ ചൊല്ലുന്ന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നാ വഅഊദു ബിക മിനന്നാർ. അത് ചൊല്ലിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചൊല്ലുന്ന ഒന്നുണ്ട്, അല്ലാഹുമ്മ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, നിറഞ്ഞ മനസ്സോടെ നമ്മൾ പറഞ്ഞു പോവുകയാണ്, അല്ലാഹുവേ അല്ലാഹുമ്മ ഗ്ഫിർ ലീ, റബ്ബേ നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ തമ്പുരാനെ, ദുനൂബി എന്റെ പാപങ്ങളെല്ലാം, യാ റബ്ബൽ ആലമീൻ. അള്ളാഹു നമ്മളെ തട്ടിക്കളയൂല, അള്ളാഹു നമ്മളെ ഖായിബാക്കൂല, അള്ളാഹു നമ്മളെ സങ്കടപ്പെടുത്തൂല. അതിനോടൊപ്പം ഈ ഒരു പത്ത് കഴിയുന്നത് വരെ എന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും കിടന്ന് ഉറങ്ങാം നേരവും ഈ ഒരായത്ത് റബ്ബി ഇന്നി ളലംതു നഫ്സീ ഫഗ്ഫിർ ലീ. ഈ ഒരു ദ്വയങ്ങ് ചെയ്താൽ ഈ ഒരു ദ്വായിലൂടെ അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് നമുക്ക് ലഭിക്കുമല്ലോ. നമ്മളിത് കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കരുത്. നമ്മൾ കണ്ടില്ലെന്ന് പറഞ്ഞിട്ട് നമ്മൾ നടക്കരുത്. നമുക്കതിനെപ്പറ്റി അറിയില്ല എന്ന് പറഞ്ഞിട്ട് നടക്കരുത്. പക്ഷേ നമ്മൾ അള്ളാഹുവിലേക്ക് നിറഞ്ഞ മനസ്സോടെ തൗബ ചെയ്യണം. ഈ പരിശുദ്ധമായ മഗ്ഫിറത്തിന്റെ പത്ത് കടന്നു വരുമ്പോൾ നമ്മൾ അള്ളാഹുവിലേക്ക് ചോദിച്ചുകൊണ്ട് വരുമ്പോ നമ്മളിത് കാര്യം കൂടെ മനസ്സിലാക്കണം. നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ പറയാറുണ്ട്, നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയമാണ്. അള്ളാഹുവിലേക്ക് നമ്മൾ പറയും, അള്ളാഹ് നീ എൻ്റെ പാപങ്ങൾ പൊരുത്തപ്പെട്ട് തരണേ അള്ളാഹ്. അള്ളാഹു പൊരുത്തപ്പെടണമെങ്കിൽ ഇതിൽ കുറച്ച് ഡിമാൻഡുകളുണ്ട്. അള്ളാഹു പൊരുത്തപ്പെടണമെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് ഡിമാൻഡുകളുണ്ട്. എന്താ ഡിമാൻഡുകളെന്നറിയുമോ സഹോദരങ്ങളെ? നിങ്ങൾ എന്ത് വിചാരിച്ചു? അള്ളാഹുവിലേക്ക് അങ്ങോട്ട് തൗബ ചെയ്താൽ, അള്ളാഹുലേക്ക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ, അള്ളാഹു മഗ്ഫിർലി ദുനൂബി എന്ന് റബ്ബ് പറഞ്ഞ അള്ളാഹു നമുക്ക് മാപ്പ് തരുമെന്നാണോ വിചാരിച്ചത്? അല്ല. അള്ളാഹു മാപ്പ് തരണം. അള്ളാഹു ഇനി എത്ര പരിശുദ്ധമായ റമളാൻ ആണെങ്കിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് മഗ്ഫിറത്ത് തരണോ? നിങ്ങൾ ആരെ പറ്റിയെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആരെ പറ്റിയെങ്കിലും ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ അയൽക്കാരാകട്ടെ, നിങ്ങളുടെ ബന്ധുക്കളാകട്ടെ, നിങ്ങളുടെ സഹോദരങ്ങളാകട്ടെ, അവർ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരണം. അല്ലാതെ നിങ്ങൾ ഇനി എത്ര അള്ളാഹു മഗ്ഫിർലി ദുനൂബി ചൊല്ലിയിട്ടും ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. നമ്മൾ പറയും പരിശുദ്ധമായ റമളാനല്ലേ, അള്ളാഹു അടിമകൾക്ക് മുഴുവനും പൊരുത്തപ്പെട്ടു കൊടുക്കൂലേ? അള്ളാഹു പൊരുത്തപ്പെട്ടു തരും. പക്ഷേ ദുനിയാവിൽ നിങ്ങളാരെ പറ്റി, ഞാൻ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾപ്പെട്ട ആരെയെങ്കിലും പറ്റിയിട്ട് ഗീബത്ത് പറഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളെപ്പറ്റി ഒരാളെ പറ്റി കുറ്റം പറഞ്ഞാൽ, നിങ്ങളിലുള്ള ഒരാളെ ഞാൻ ആക്ഷേപിച്ചു കഴിഞ്ഞാൽ എൻ്റെ മുഅ്മിനീങ്ങളെ അവൻ ആദ്യം പൊരുത്തപ്പെട്ടു തരണം. എന്നിട്ട് നിങ്ങൾ ചോദിക്കുക റബ്ബിനോട്, അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അതല്ലാതെ നിങ്ങളുടെ എന്താ എന്താ ഗഫിർലി ദുനൂബി ഇല്ലേ? നമുക്കൊരു മടിയാ. എന്തിനാ മടി? നമുക്കൊരു മടി വേണ്ട പെങ്ങളെ, നമുക്കൊരു മടി വേണ്ട. നിറഞ്ഞ മനസ്സോടെ അല്ലാ നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണയെന്ന് കരഞ്ഞ് കലങ്ങുന്ന കണ്ണുകളോടെ ചോദിക്കുന്ന ഉമ്മ, അള്ളാഹു പൊരുത്തപ്പെടണമെങ്കിൽ ദുനിയാവിൽ നിങ്ങൾ ആരെപ്പറ്റി പറഞ്ഞോ അവരോട് പൊരുത്തം ചോദിച്ച് അവര് പൊരുത്തപ്പെട്ടിട്ടേ അള്ളാഹു നിങ്ങൾക്ക് പൊരുത്തം തരുകയുള്ളൂ. ഇല്ലെങ്കിൽ അള്ളാഹു നിങ്ങളെ സ്വീകരിക്കില്ല, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടില്ല. നമ്മളൊക്കെ ചിന്തിച്ചിരിക്കുന്ന ഒന്നുണ്ട്, റമളാനല്ലേ, റമളാനല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല, അള്ള പൊരുത്തപ്പെട്ട് ഇല്ലടോ തരത്തില്ല. അള്ള പൊരുത്തപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞവരുണ്ടെങ്കിൽ, ഗീബത്ത് പറഞ്ഞവരുണ്ടെങ്കിൽ, ഫസാദ് പറഞ്ഞവരുണ്ടെങ്കിൽ, നിങ്ങളങ്ങനെ പറഞ്ഞു എന്നല്ല, അങ്ങനെ പറഞ്ഞിട്ടുള്ളവരുണ്ടെങ്കിൽ ആദ്യം അവരോട് പൊരുത്തം ചോദിക്കണം. അവര് പൊരുത്തപ്പെട്ട് തരുമ്പോ പിന്നെ നിങ്ങൾ രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് പറയുന്നു, അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി അള്ളാ എന്റെ പാപങ്ങളൊക്കെ പൊരുത്തപ്പെട്ടു തരണേ അല്ലാ. എന്നാൽ ഏറ്റവും വലിയ പാപം ഏതാണ്? ഇന്ന ബഅലല്ലന്നി ഇസ്മ, ഒരു മനുഷ്യനെ പറ്റി ഊഹിച്ച് ഉണ്ടാക്കുന്നത് പോലെ ഏറ്റവും വലിയ തെറ്റാണ്. അതവനോട് പൊരുത്തപ്പെടുവിക്കാതെ അള്ളാഹു പൊരുത്തം തരൂല. ഇത് കേട്ടുകൊണ്ടിരുന്നിട്ട് ആ ഉസ്താദ് പറഞ്ഞൊക്കെ കാര്യമാണെന്ന് പറഞ്ഞിട്ട് പോകാനല്ല, നമ്മൾ സ്വന്തമായിട്ടൊന്ന് വിലയിരുത്തിക്കേ, ഞാനും നിങ്ങളും നമ്മളിൽ അങ്ങനെ വന്നിട്ടുണ്ടോ എന്ന്, നമ്മളിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന്. മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളിൽ അങ്ങനെ വന്നു പോയിട്ടുണ്ട്, നമ്മളിൽ ഒരുപാട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നല്ല മനസ്സോടെ നമ്മൾ അള്ളാഹ് നമ്മൾ അറിയാതെ പറഞ്ഞിട്ടുണ്ടെങ്കിലും മറ്റുള്ളവരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദിക്കാൻ നമുക്കൊരു മടി പാടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുറന്നങ്ങ് ചോദിച്ചേക്ക്, അള്ളാഹു പൊരുത്തപ്പെട്ടു തരട്ടെ, അള്ളാഹു മാപ്പ് തരട്ടെ, അള്ളാഹു സന്തോഷം തരട്ടെ. അതുകൊണ്ട് ഒന്നാമത് റബ്ബ് പൊറുക്കണമെങ്കിൽ നിങ്ങളുടെ ഈ ദുആ അള്ളാഹു സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യമായി നിങ്ങൾ ചെയ്യാനുള്ളൊരു കാര്യം അതാണ്. ഇനി അവിടെ നിന്ന് പറഞ്ഞു തരുന്ന രണ്ടാമത്തെ കാര്യം ഏതെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ടു തരണമെങ്കിൽ ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂൽ നമുക്ക് പൊരുത്തപ്പെട്ടു തരണം. അള്ളാന്റെ റസൂൽ എങ്ങനെയാ നമുക്ക് പൊരുത്തപ്പെടുന്നത്? വമൻ യുതിഇല്ലാഹ വറസൂല, അള്ളാനെയും റസൂലുള്ളാനെയും വഴിപ്പെടുന്നതിലൂടെ. റസൂലുള്ള പറഞ്ഞു പാപങ്ങളെ സ്നേഹിക്കണേ, റസൂലുള്ള പറഞ്ഞ് അദബ് പാലിപ്പിക്കണേ, റസൂലുള്ള പറഞ്ഞു നല്ല അച്ചടക്കം വേണേ, ലജ്ജ വേണേ, എല്ലാം നിങ്ങൾക്ക് വേണമെന്ന് അള്ളാന്റെ റസൂൽ ഓരോന്നും പഠിപ്പിക്കുമ്പോ ആ കാര്യങ്ങളെല്ലാം നമ്മൾ തള്ളിക്കളഞ്ഞുകൊണ്ട് പോയാൽ വല്ലാ അള്ളാഹുവേ നമ്മുടെ കാര്യം വല്ലാത്ത സങ്കടത്തിലാണ്. ഇല്ലെങ്കിൽ നമ്മുടെ കാര്യം വല്ലാത്തൊരു സങ്കടത്തിലാണ്. ഇത് നമ്മളൊക്കെ കേൾക്കണം. ഞാൻ എൻ്റെ ഉമ്മമാരോട്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഇന്നും കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ എപ്പോഴും നമ്മൾ വന്നിരിക്കുന്നൊരു സമയത്ത് നമ്മുടെ ഈ ചാനലിലെ ഇപ്പൊ ലൈക്ക് എന്നൊരു ഒരു കയ്യിൻ്റെ ചിഹ്നം കാണും. നിങ്ങൾ കയറുമ്പോൾ തന്നെ അതിലൊന്ന് കുത്തിയിട്ടിരിക്കണം. എന്തിനെന്നറിയോ? ഒരുപാട് ആളുകളിലേക്ക് എത്തട്ടെ, അറിവുകൾ എത്തിക്കോട്ടെ ഇൻഷാല്ലാ. നിങ്ങൾ ഒരു കുത്തു കുത്തുന്നതിന് നിങ്ങൾക്ക് വല്ല മടിയുണ്ടോ? നിങ്ങൾ പോട്ടിന് വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാൽ ചറവറ കുത്താൻ വേണ്ടി അഞ്ചെണ്ണം അഞ്ചെണ്ണം മാറ്റി കുത്താൻ പറ്റുമെങ്കിൽ അതും കുത്താൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരല്ലേ? എന്തിനാ ഇല്ലേ? അപ്പൊ ഇവിടെ വരുമ്പോ നന്മ ആളുകളിലേക്ക് എത്താൻ ഒന്ന് ആ ലൈക്കിൽ ഒന്ന് അമർത്തിയാൽ മതി. അപ്പൊ ഒരുപാട് ആളുകളിലേക്ക് അത് എത്തും. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാ റബ്ബേ, ഞങ്ങളുടെ മജ്ലിസ് മുടങ്ങാതെ കാണുന്ന ഒരുപാട് ഉമ്മമാര് കൂട്ടത്തിലുണ്ട്, ഒരുപാട് സഹോദരിമാരുണ്ട്, ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്, ഉസ്താദുമാരുണ്ട്. പല ഉസ്താദുമാരും നമ്മുടെ ഈ മജ്ലിസ് കാണുന്നുണ്ട്. പക്ഷേ അവർ എനിക്ക് മാത്രം ഇങ്ങനെ മൊബൈലിൽ ഇങ്ങനെ ഉസ്താദെ ഞങ്ങളും കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു തരും. അപ്പൊ ഒരുപാട് ഉസ്താദുമാർ നമ്മുടെ കൂടെയുണ്ട്. എല്ലാവരും ഞാൻ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഉസ്താദുമാരോട് പറയുന്നത്, എൻ്റെ ഈ കുടുംബത്തിലുള്ള മുഴുവൻ സഹോദരങ്ങളെയും നിങ്ങൾ മറക്കരുത്, അവർക്ക് വേണ്ടി നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണം. അള്ളാഹുവേ, ഞങ്ങളുടെ മജ്ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ നാവ് സൂക്ഷിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ.
ഞങ്ങളുടെ കൽബ് സൂക്ഷിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് തരണേ അല്ലാ. എല്ലാവരും എൻ്റെ കൂടെ ഒന്ന് ചൊല്ല്, അസ്തഗ്ഫിറുല്ലാ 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 അസ്തഗ്ഫിറുല്ലാ. റബ്ബേ, ഞങ്ങൾ ഈ ചൊല്ലിയിട്ടുള്ളത് കരുണക്കടലായ റബ്ബേ, ഞങ്ങളുടെ ഉമ്മമാരുപ്പമാര് സഹോദരങ്ങൾ ചൊല്ലിയത് നീ കബൂലാക്കണേ റബ്ബേ, നീ സ്വീകരിക്കണേ റബ്ബേ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. തൗബ ചെയ്തവരുടെ കൂട്ടത്തിൽ നീ അവരെ മുഴുവനും ഉൾപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മജ്ലിസിൽ മുടങ്ങാതെ കാണുന്നവരുണ്ട്, അവരിൽ പലരും രോഗമായി കിടക്കുന്നവരുണ്ട്, അവരിൽ പലരും സങ്കടമായി കിടക്കുന്നവരുണ്ട്. അവരുടെ സങ്കടങ്ങളും കണ്ണീരുകളും കഷ്ടതകളും കഷ്ടപ്പാടുകളൊക്കെ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. വേദനകളെ മാറ്റണേ അല്ലാ, നൊമ്പരങ്ങളെ മാറ്റണേ അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, ആവലാതികളെ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ കൂടെ ഉള്ളവർ നോമ്പ് നോറ്റുകൊണ്ട് നിൽക്കുന്നവരാണ്, അവർക്ക് അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാ. നിങ്ങളിലേക്ക് അറിവുകൾ എത്തിക്കാൻ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ടതിന്റെ മെയിൻ അഡ്മിന്മാരുണ്ട്, മെയിൻ അഡ്മിനുണ്ട്. അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം എത്തിച്ചു കൊടുക്കട്ടെ.